കഴിഞ്ഞ കുറച്ച് നാളുകളായി എൻ്റെ മെയിൻ ഒരു ജോലിയാണ് പലരുടെയും മെസ്സേജിന് റിപ്ലൈ കൊടുക്കുക. എവിടെന്നെങ്കിലും വീഡിയോ കാണുന്ന ലാപ്ടോപ്പ് എനിക്ക് മെസ്സേജ് അയക്കും, ഒരു സജഷൻ കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ഇന്നും വന്നിട്ടുണ്ട് Ryzen 9 8945HS with RTX 4060, ഒരു വിക്ടസ് 15 ആണ്. ഒരു വീഡിയോ റെക്കമെൻഡേഷൻ കണ്ടു. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ലാപ്ടോപ്പ് ആണോ എന്നുള്ളതാണ് പുള്ളി ചോദിച്ചിരിക്കുന്നത്. ആ വീഡിയോയുടെ ലിങ്ക് ഒക്കെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, Ryzen 9 എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. 8945HS എന്ന് പറയുന്നത് ലിറ്ററലി 8845HS എന്ന് പറഞ്ഞ പ്രോസസ്സർ തന്നെയാണ്. അതിൻ്റെ ടെർബോ സ്പീഡ് എന്ന് പറയുന്നത് ഒരു 5.3 വരെ പോകും. എന്നാൽ 8845HS ഒരു 5.1 ജിഗാഹെർട്സ് വരെ അച്ചീവ് ചെയ്യും. അപ്പോൾ പ്രോസസ്സർ Ryzen 9 എന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ പലരും ചാടി വീഴുമെന്ന് കമ്പനിക്ക് വൃത്തിയായിട്ട് അറിയാം. അത് അവർ ഭംഗിയായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തു. ഇനി നമുക്ക് ഗ്രാഫിക്സിലേക്ക് വരാം. RTX 4060 ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഒരു ലാപ്ടോപ്പിൽ നമ്മൾ എത്ര TGP പ്രതീക്ഷിക്കും? ഞാനൊരു 115 വാട്ട്സ് അല്ലെങ്കിൽ 110 വാട്ട്സ് TGP പ്രതീക്ഷിക്കും. അഡാപ്റ്റർ വാട്ട്സ് ഞാൻ അതിനെ റെക്കമെൻഡ് ചെയ്യുന്നത് 170 വാട്ട്സിന് എബവ് ആണ്. 200 എങ്കിലും ഉണ്ടെങ്കിൽ അത്രയും ബെറ്റർ. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് 120 വാട്ട്സ് അഡാപ്റ്റർ ആണ്. ഒരു 45 വാട്ട്സ് TDP ഉള്ള പ്രോസസ്സർ, ഒരു 75 വാട്ട്സ് TGP ഉള്ള GPU, 120 watts adapter മതിയോ? അതിന് എന്തോ പെർഫോമൻസ് കിട്ടാനാ? 1 ലക്ഷം രൂപയ്ക്ക് ആരെ കണ്ണി പൊടിയിടാനാണോ ഇതൊക്കെ ഇറക്കുന്നത്? ഇതൊക്കെ സജസ്റ്റ് ചെയ്യുന്നവനൊന്നുകിൽ ബോധം വേണം, അല്ലെങ്കിൽ വൃത്തിയായിട്ട് ആ പ്രോഡക്റ്റ് അനലൈസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഒരു 100% sRGB display പോലും ഇല്ലാതെ ഈ വക അലന്ന സാധനങ്ങൾ മാർക്കറ്റിൽ ഇറക്കുന്നവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കുനി ചേർത്ത് ഇടിക്കുക വേണ്ടത്.